നമസ്കാരം. കൃഷിക്കും ടൂറിസത്തിനും പ്രാമുഖ്യം നൽകിക്കൊണ്ട് തിരുമാറാടി ഗ്രാമപഞ്ചായത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ ബഡ്ജറ്റ് വൈസ് പ്രസിഡന്റ് ശ്രീമാൻ എം എം ജോർജ് അവതരിപ്പിച്ചു. വാർത്തയിലേക്ക്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക ബഡ്ജറ്റ് അവതരണമാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, തിരുമാറാടി ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത് എറണാകുളം ജില്ലയിലെ കിഴക്കൻ മേഖലയിൽ കാർഷിക മേഖലയ്ക്ക് ഏറ്റവും അധികം പ്രാധാന്യം നൽകുന്ന ഒരു പഞ്ചായത്താണ് തിരുമാറാടി ഗ്രാമപഞ്ചായത്ത്. എല്ലാ യോഗങ്ങളിലും പറയുന്നത് പോലെ തന്നെ ഇത്തവണയും ആദ്യം തന്നെ ഒരു ക്ഷമാപണത്തോടു കൂടി തന്നെ, അല്ലെങ്കിൽ ചിലർ ചിലരുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് ആസ്പെക്ടോട് കൂടി തന്നെ നമുക്ക് പറയേണ്ടി വരും. തനത് വരുമാനം വളരെയേറെ കുറഞ്ഞൊരു പഞ്ചായത്താണ് തിരുമാറാടി ഗ്രാമപഞ്ചായത്ത്. ആ തിരുമാറാടി ഗ്രാമപഞ്ചായത്ത് ലഭ്യമായ വിവിധ ഫണ്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഓരോ വർഷവും ബഡ്ജറ്റ് തയ്യാറാക്കുന്നത്. ഇന്നിവിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക ബഡ്ജറ്റ് അവതരണവുമായി ബന്ധപ്പെട്ട് ആദ്യം തന്നെ പറയേണ്ടത് നിലവിലെ നമ്മുടെ സാമ്പത്തിക സ്ഥിതിയാണ്. ഇവിടെ അവതരിപ്പിക്കുന്നത് പത്തൊമ്പത് കോടി ഇരുപത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് കോടിയുടെ ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നത്.
ദേശീയ അടിസ്ഥാനത്തിൽ സ്തുത്യർഹമായ സേവനം കാഴ്ചവെച്ചതിനുള്ള ബഹുമാനപ്പെട്ട കേന്ദ്ര ഗവൺമെന്റിന്റെ സർട്ടിഫിക്കറ്റ് തിരുമാറാടി ഗ്രാമപഞ്ചായത്തിന് ലഭിക്കുകയുണ്ടായി എന്ന് ഈ സന്ദർഭത്തിൽ അഭിമാനപൂർവ്വം പറയുകയാണ്. നിരവധി ഉന്നത സ്ഥാനത്ത് തുടർന്നു വരുന്ന പഞ്ചായത്ത് തുടർന്നും ആ സ്ഥാനം നിലനിർത്തുന്ന ബഡ്ജറ്റാണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പെരുമാറ്റച്ചട്ടം വരുന്ന മുന്നിൽ കണ്ടാണ് നേരത്തെ തന്നെ ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. തിരുമാറാടി ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വികസനം മുന്നിൽ കണ്ട് എല്ലാ മേഖലകളിലും തുക വകയിരുത്തിക്കൊണ്ടുള്ള ബഡ്ജറ്റാണ് ഇവിടെ. പ്രാരംഭ ബാക്കി പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് രൂപ, നികുതി വരുമാനം അമ്പത്തിയാറ് ലക്ഷം രൂപ, നികുതിയേതര വരുമാനം നാൽപ്പത്തി നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി പതിനെട്ട് രൂപ, ജനറൽ പർപ്പസ് ഗ്രാന്റ് ഒരു കോടി പത്ത് ലക്ഷം രൂപ, ഗ്രാന്റുകൾ പതിനഞ്ച് കോടി ഇരുപത്തി ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയും ചേർന്ന് ആകെ പതിനേഴ് കോടി മുപ്പത്തിയേഴ് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് രൂപ ആകെ റവന്യൂ വരുമാനം പ്രതീക്ഷിക്കുന്നു. ഒരു കോടി രൂപ വായ്പ ഇനത്തിൽ എഴുപത്തിരണ്ട് ലക്ഷം രൂപ മറ്റ് മൂലധന വരവുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആകെ വരവുകൾ പ്രാരംഭ ബാക്കി ഉൾപ്പെടെ പത്തൊൻപത് കോടി ഇരുപത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തോരായിരം രൂപ പ്രതീക്ഷിക്കുന്നു. ആകെ ചെലവ് പതിനെട്ട് കോടി തൊണ്ണൂറ്റെട്ട് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപയും നീക്കി ബാക്കി ഇരുപത്തിനാല് ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരം രൂപയും ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്നു. നെൽകൃഷിക്ക് വേണ്ടി പത്ത് ലക്ഷത്തി എഴുപതിനായിരം രൂപ വകയിരുത്തിയിട്ടുണ്ട്. മൃഗസംരക്ഷണ മേഖലയ്ക്ക് ഇരുപത് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി എണ്ണൂറ്റി അഞ്ച് രൂപ, വ്യവസായ മേഖലയ്ക്ക് വേണ്ടി പതിനഞ്ച് ലക്ഷത്തി അമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ ഉൾപ്പെടെ ഉൽപ്പാദന മേഖലയിൽ അൻപത്തിയാറ് ലക്ഷത്തി എഴുപത്തെണ്ണായിരത്തി നൂറ്റി എഴുപത് രൂപ വകയിരുത്തിയിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ എഴുപത്തിമൂന്ന് ഏഴ് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. ആരോഗ്യ മേഖലയിൽ മുപ്പത്തിയാറ് ലക്ഷത്തി മുപ്പത്തെണ്ണായിരം രൂപ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പാർപ്പിട മേഖലയിൽ ഭവന നിർമ്മാണത്തിന് ഒരു കോടി എൺപത്തി ലക്ഷത്തി അറുപതിനായിരം രൂപ വകയിരുത്തിയിട്ടുണ്ട്. വനിതാക്ഷേമം, വൃദ്ധക്ഷേമം, ശിശുക്ഷേമ മേഖലകളിൽ മതിയായ തുക വകയിരുത്തിയിട്ടുണ്ട്. അംഗനവാടികൾക്ക് വേണ്ടി നാൽപ്പത് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരം രൂപ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പശ്ചാത്തല മേഖലയിൽ റോഡുകളുടെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടി ഒരു കോടി എഴുപത്തിയൊന്ന് ലക്ഷത്തി എഴുപത്താറായിരം രൂപ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
തനത് ഫണ്ട് നമുക്ക് ലഭിക്കുന്ന ടാഗോർ ഓഡിറ്റോറിയം ഈ സമീപ പ്രദേശങ്ങളിലെ ഏറ്റവും അനുയോജ്യമായ ഈ ടാഗോർ ഓഡിറ്റോറിയമാണ് ഇവിടെയുള്ളത്. അത് നവീകരിച്ചാൽ നല്ലൊരു തനത് ഫണ്ട് നമുക്ക് വരുമാനം ലഭിക്കാൻ സാധ്യതയുള്ളപ്പോൾ ആ ടാഗോർ ഓഡിറ്റോറിയം നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് വകയിരുത്തിയിട്ടില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ സഞ്ചാരയോഗ്യമല്ലാത്ത ഒട്ടനവധി റോഡുകൾ പുതിയതെടുക്കാനായിട്ടുണ്ട്. അതിനൊരു പത്ത് ലക്ഷം രൂപ മാത്രമാണ് ഈ ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. അത് നമ്മുടെ റീടാറിങ് മാത്രമായിട്ടുള്ള ഒരു ഇത് മാത്രമാണ് നമ്മൾക്ക് നിലനിൽക്കുന്നത്. പുതിയ റോഡുകളൊന്നും തന്നെ ഈ ഭരണസമിതിയിൽ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ ലക്ഷം വീട് കോളനികളെ നവീകരിക്കുന്നതിന് വേണ്ടി ഇപ്പോഴുള്ള ഇരട്ട വീടുകളെ ഒറ്റ വീടുകളാക്കി അവിടുത്തെ ജനങ്ങളുടെ ഭവനം സുരക്ഷിതമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ നമ്മൾ ഏറ്റെടുക്കുന്നുണ്ടെങ്കിലും അത് ഇതുവരെ ഒന്ന് നടപ്പിലാക്കാനായിട്ടുള്ള മതിയായ പദ്ധതികൾ ഇതിനകത്ത് വകയിരുത്തിയിട്ടില്ല.
ലഭ്യമായിട്ടുള്ള മുൻകാലങ്ങളിൽ നിന്ന് ലഭ്യമായിട്ടുള്ള ആ തുകയേക്കാൾ അധികരിച്ചുകൊണ്ട് കൂടുതലായി അവതരിപ്പിക്കാൻ പറ്റിയ ഒരു ബഡ്ജറ്റാണ് സാമ്പത്തികമായി കണ്ടെത്തി ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിനായിട്ട് സാധിക്കുമെന്നുള്ളൊരു കാര്യം വളരെ സന്തോഷം നൽകുന്നതാണ്. നമ്മുടെ പഞ്ചായത്തിലെ വിവിധ അടിസ്ഥാന ക്ഷേമ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള എല്ലാ മേഖലകളിലും ലഭ്യമായിട്ടുള്ള ഫണ്ടുകളെ വിനിയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
തിരുമാറാടിയുടെ ബ്രാൻഡിൽ ഒരു പുത്തരി ഉൽപ്പാദിപ്പിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു ഏഹ്, മഹനീയമായ അല്ലെങ്കിൽ ഒരു മഹത്തരമായ കാര്യമാണ്. ഒപ്പം തന്നെ നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലുകൾ രണ്ടാം ഘട്ടം പ്രവർത്തനത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഈവനിങ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ട് പല ആൾക്കാരുമുണ്ട്. അവർക്ക് ഉച്ച കഴിഞ്ഞ് ഒരു ഒ പി ഒരു ഡോക്ടറെ കാണണമെങ്കിൽ ഇപ്പം ഡോക്ടർ ഇല്ലാത്തൊരവസ്ഥയാണ്. തുച്ഛമായ ഒരു തുക അതിനെ മാറ്റിവെച്ച എത്രയും ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്തിനെ ഞാൻ അഭിനന്ദിക്കുന്നു.
ആദ്യമായി പറയുമ്പോൾ പഞ്ചായത്തിന്റെ റോഡ് മെയിൻ്റനൻസ് ഫണ്ടായിട്ട് വെച്ചിരിക്കുന്നത് ഒരു കോടി എഴുപത്തിയാറ് ലക്ഷം രൂപയാണ് വെച്ചിരിക്കുന്നത്. ഈ ഒരു കോടി എഴുപത്തിയാറ് ലക്ഷം രൂപ വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷക്കാലത്ത് വെച്ചിരിക്കുന്ന പദ്ധതിയിൽ ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ സ്പിൽ ഓവറായി പോവുകയും ആ സ്പിൽ ഓവറായി പോയ തുക കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോഴത്തെ നടപ്പ് സാമ്പത്തിക വർഷത്തെ.
പൈസയിൽ നിന്നെടുത്ത് കഴിഞ്ഞ വർഷത്തേക്ക് വെച്ച് ബഹുവർഷ പ്രോജക്റ്റ് ആക്കിയാണ് അത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇനി ഈ വർഷം ഈ ഒരു ഒരു കോടി എഴുപത്തിയാറ് ലക്ഷം വെച്ചിരിക്കുന്നത് അടുത്ത സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ കിട്ടാനുള്ള തുകയും കൂടെ എടുത്തിട്ടാണ്. അതായത് അടുത്ത വർഷം കിട്ടാനുള്ള എക്സ്പെക്റ്റഡ് ഇൻകവും കൂടി എടുത്തിട്ടാണ് ഈ തുക വെച്ചിരിക്കുന്നത്. യഥാർത്ഥ കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ ഏതാണ്ട് നാല് ലക്ഷത്തിനടുത്ത് രൂപ മാത്രമേ ഒരു വാർഡിലേക്ക് കിട്ടുകയുള്ളൂ. ഈ കണക്ക് വെച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ ഏതാണ്ട് പതിമൂന്ന് ലക്ഷത്തി അമ്പത്തി മൂവായിരത്തോളം രൂപയാണ് ഈ കണക്ക് വെച്ച് വരുന്നത്. അതിൻ്റെ അകത്തൊരു പത്ത് ലക്ഷം രൂപയോളം കുറവ് യഥാർത്ഥ കണക്ക് പരിശോധിക്കുമ്പോൾ നമുക്ക് അറിയാൻ കഴിയും.
മറ്റൊരു വ്യത്യസ്ത വാർത്തയുമായി തിരുമാറാടിയിൽ നിന്ന് നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി തിരുമാറാടിയിൽ നിന്ന് ലോട്ടസ്.